പക്ഷേ ഇന്നലെ വിഴിഞ്ഞം ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മളെ BJP അധ്യക്ഷൻ വേദിയിൽ കയറി മുദ്രാവാക്യം വിളിക്കുന്നതൊക്കെ കണ്ടതാണ്.
അത്രയേ ഉള്ളൂ. അത് കണ്ടതാണ്.
മണിക്കൂറുകൾക്ക് മുൻപേ അവിടെ കയറിയിരിക്കുന്നു.
മണിക്കൂറുകൾക്ക് മുമ്പേ അവിടെ എത്തിയത്.
അതൊക്കെ എന്ത് പ്രോട്ടോക്കോൾ?
പ്രോട്ടോക്കോളിൻ്റെ ഭാഗമെന്നാണ് പറയുന്നത്.
ഒരു പ്രോട്ടോക്കോളും ഇല്ല.
പ്രധാനമന്ത്രിയുടെ പരിപാടിക്ക് നേരത്തെ.
പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ കേന്ദ്രത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് അവിടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് വേദിയിൽ. എന്നാൽ മന്ത്രിമാരുൾപ്പെടെയുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കാർക്കും അവിടെ ഒരു പൊസിഷനും അനുവദിച്ചിട്ടില്ല. അവിടെ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, അതുപോലെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി, MP, MLA തുടങ്ങിയിട്ടുള്ളവരെയാണ്. അതിൻ്റെ ഒപ്പമാണ് രാജീവ് ചന്ദ്രശേഖരനെയും അവിടെ ഇരുത്തിയത്. അത് സ്വാഭാവികമായിട്ടും ഒരു ശരിയായ പ്രവണതയായിരുന്നില്ല. ജനാധിപത്യപരമായ രീതിയിൽ നോക്കിയാൽ അതൊരു ശരിയായ നിലപാടായിരുന്നില്ല. പക്ഷേ ഭരണകക്ഷിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന രീതിയിൽ അവിടെ സ്ഥാനം കൊടുത്തിരിക്കുകയാണ്. ആ സ്ഥാനത്ത് വളരെ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അദ്ദേഹം വന്ന് ഇരിക്കുകയും ചെയ്തിരിക്കുന്നുവെന്ന് മാത്രമേ കാണുകയുള്ളൂ. അത് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അത് വിലയിരുത്തുന്നുണ്ട്. കാരണം കേരളം ഒരു ജനകീയ സംരംഭങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരു ജനതയാണ് കേരളത്തിലുള്ളത്. അവർ സ്വാഭാവികമായിട്ടും ഇതിനെയൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കും. ഒരു നയാ പൈസ ആ പോർട്ടിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് സഹായം നൽകിയിട്ടില്ല ഇന്നേ വരെ.
കേന്ദ്ര ഗവൺമെന്റ് സഹായം നൽകിയിട്ടില്ല.
കടം കൊടുത്തു എന്നാണ് പറയുന്നത്. കടം ഇവിടുന്ന് കടം വാങ്ങാവുന്നതേ ഉള്ളൂ. അപ്പോൾ വേറെ ഒരു കാര്യവും ആ പോർട്ടിൻ്റെ വികസനത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് സാമ്പത്തിക സഹായമൊന്നും ഉണ്ടായിട്ടില്ല.
കടം കൊടുത്തു എന്നാണ് പറയുന്നത്. പോർട്ടിൻ്റെ വികസനത്തിന്.